ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, കിളികളുടെ ശബ്ദങ്ങളുണ്ട്, വീട്ടിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. തെങ്ങും അടയ്ക്കാമരവും വാഴയും തീറ്റപ്പുല്ലും എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. ഇവിടെ വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ.
കിളികൾ പറന്ന് നടക്കുന്ന കണ്ടോ? കൊക്കോ കായ ഒക്കെ എലി തിന്നേക്കണതാണെന്ന് തോന്നുന്നത്. ഇവിടെയുമുണ്ട് കൊക്കോ കായ. പഴുത്തിട്ടില്ല. കൊക്കോ കായ
ഇതിലൂടെ നടക്കുമ്പോഴുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായി കാണിക്കുന്നത്.
കൊക്കോ മരം കായ ആയിട്ടില്ല. ആയതെല്ലാനും എലിയോ മറ്റെന്തോ ഉള്ളു തുരന്നവരെല്ലാം കഴിച്ചു. തത്ത കരയുന്നു. ജാതിക്ക.
ബഡ് തൈയാണിതൊക്കെ.
നല്ല ഭംഗിയുള്ള പൂക്കൾ. ഇത് കുറച്ച് വിരിയാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി കുറച്ച് നാളുകൂടി കഴിയുമ്പോൾ ഇത് ഒത്തിരി പൂക്കളായിരിക്കും. വെള്ളം ഒഴുകിപ്പോണ ചാല്. കടലക്കറി ഉണ്ടാക്കാം. ഇത് ഇന്നലെ വൈകിട്ട് വെള്ളത്തിലിട്ട് ഇന്ന് രാവിലെയാണ് ഇത് എടുക്കുന്നത് കുതിർത്തി. അപ്പോൾ ഇത് ഞാൻ രണ്ട് കഴുകൽ കഴുകി എടുത്തു വച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഇത് വേവിച്ചെടുത്തിട്ട് ബാക്കി ഞാൻ പറയാം. അടപ്പത്ത് വെച്ചു. ഞാൻ ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അടച്ചു വയ്ക്കാം. ഒരു മൂന്ന് വിസിൽ കേൾപ്പിച്ചാൽ ഈ കടല വെന്ത് കിട്ടാറുണ്ട്. അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് തക്കാളിയും മൂന്ന് സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതരം സവാളയാണ്. ഇതിപ്പോൾ രണ്ടെണ്ണം ആയാലും മതി. ഞാൻ മൂന്നെണ്ണം എടുത്ത് ഗ്രേവി ഇത്തിരി കൂടുതൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി നമുക്ക് അരിഞ്ഞെടുക്കാം. നൈസായിട്ട് അരിഞ്ഞാൽ വേഗം വഴന്ന് കിട്ടൂലോ.
ഞാൻ ഈ എന്തോ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ റെസിപ്പി ഇപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ചെറിയ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇത് കണ്ടു പഠിക്കാമല്ലോ. നമ്മൾ സവാള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരും. അത് നെ ചെറുക്കാനായിട്ട് അടുപ്പിൻ്റെ അടുത്താണ് നിന്ന് ചെയ്യണമെങ്കിൽ അധികം നമ്മുടെ കണ്ണിലേക്ക് വരാറില്ല കേട്ടോ, കണ്ണിൽ നിന്ന് വെള്ളം വരാറില്ല. ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇത് ഉപ്പ്, ആ ഉപ്പ് ഇവിടെ തുറന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരില്ല. ഒരു പാത്രത്തിലെടുത്ത് വെച്ചാൽ മതി. അതൊരു ടിപ്സാണ്. ഇപ്പോൾ ഇത് നമുക്ക് മറ്റൊരടപ്പത്ത് വഴറ്റിയെടുക്കാം. കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ട് വേണം. നിങ്ങളും പോരുന്നോ കറിവേപ്പില എടുക്കാൻ? വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്തു. ഇനി സവാള ചേർക്കാൻ പോണ്. ഒരു കിള്ളു ഉപ്പിടാം. അത് വഴന്ന് വന്നു കഴിയുമ്പോൾ തക്കാളി ചേർക്കേണ്ടതുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, പെരുംജീരകം, മഞ്ഞൾപ്പൊടി. ഇത് ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ മല്ലിപ്പൊടി ഉള്ളൂ. മല്ലിപ്പൊടി ഒരുപാട് ചേർക്കേണ്ടതൊന്നുമില്ല. അതവിടെ ഇടയ്ക്ക് ഇളക്കി വഴറ്റിയെടുക്കാം. അപ്പം ഞാൻ വേറൊരു കാര്യം ചെയ്തത് കാട്ടിത്തരാവേ. ഞാൻ തക്കാളി ഇടുകയാണ്. കൈയൊഴിവില്ലാത്ത കാരണം കൊണ്ട് വേറെ പണിയിലും ചെയ്യണ കാരണേ.
ഇച്ചിരി നേരത്തെ അങ്ങ് ഇട്ടു, വഴന്നിട്ടുണ്ട്. പക്ഷെ ഒന്നുകൂടി മൊരിഞ്ഞ പോലെയാണെങ്കിൽ രുചി ഇത്തിരി കൂടി കൂടുതൽ. ഒരു കാര്യം മറന്നു, കാര്യം കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് പച്ചകെട്ട് കിട്ടിയാൽ മതി. പെരുംജീരകപ്പൊടി ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇടുകയാണ് കേട്ടോ. മറന്നെന്ന് പറഞ്ഞാൽ അത് ഒരുപാടിട്ട് പൊട്ടിക്കേണ്ട ആവശ്യമില്ല. ഇത്തിരി പച്ചരു ഇതിൽ നല്ല മണം കിട്ടും. അപ്പം അതങ്ങനെ അതിൻ്റെ കൂടെ ഇട്ട് വഴറ്റുകയാണ് കേട്ടോ. ഇതിപ്പോൾ മസാലപ്പൊടി ഉള്ളവർ അതിട്ടാലും മതി കേട്ടോ. അരച്ച മാവ് ഞാൻ പകർത്തി അത് ഇനി വെള്ളം ചേർത്ത് നമുക്ക് വെള്ളം ചേർത്തെന്ന് വെച്ചാൽ ആ ജാറ് കഴുകിയ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. പാകത്തിന് വെള്ളം ചേർക്കുക. ദേ ഇത് ഞാൻ ഒഴിച്ചിട്ട് ഒന്ന് കലക്കി നോക്കട്ടെ. പോരെങ്കി അല്പം കൂടി വെള്ളം ഒഴിക്കേണ്ടതുണ്ട്, നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് കറി നോക്കണമല്ലോ, നോക്കട്ടെ. ഇതിപ്പോ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഇടുക കേട്ടോ. ഇതിൽ കുറച്ച് ഞാൻ അരയ്ക്കുന്നുണ്ട്, ഗ്രേവി കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൽ കടല വെന്തത് ഒരു സ്പൂണ് ചേർത്ത് അരച്ചാലും നല്ലതാണ് കേട്ടോ. തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ എനിക്കിഷ്ടമാണ്, അതിനൊക്കെ ഇത്തിരി സമയം എടുക്കുകയല്ലേ. അപ്പോൾ ഇത് ഞാൻ മാറ്റിയിട്ട് അപ്പം ചൂടാനായിട്ട് അടപ്പത്ത് വയ്ക്കാൻ പാടാണ്. അപ്പോഴത്തേനും അതൊന്ന് തണുത്ത് കിട്ടുകയും ചെയ്യും. തീ കുറയ്ക്കട്ടെ. പകർത്തി മാറ്റാൻ പോവുക. മാവിലേക്കുള്ള ഉപ്പ് ഇടാൻ പോവുക. കലക്കാം. ചുടാനുള്ള പാത്രം അടപ്പത്ത് വെച്ചേക്കുക. ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കാം. അത് അപ്പത്തിന് നല്ല കട്ടിയായിരിക്കും.
ഒരെണ്ണം ഒഴിച്ച് നോക്കാം. വെള്ളം ഇത്രയും ചേർത്തത് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ടാണത് ചൂടേണ്ടത്, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു വീർക്കൽ കുറയും. പിന്നെ ഒരെണ്ണം ഒഴിച്ച് നോക്കട്ടെ. അവിടെ ഇവിടെ ഹോൾസൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്കിതൊന്ന് മൂടി വേവിക്കാം. ഹോൾസൊക്കെ ഒരുമാതിരി വന്നിട്ട് മൂടുന്നതാണ് നല്ലത്. മൂടാം. ആയിട്ടുണ്ട്, അതെടുക്കാം. എനിക്ക് പുളിപ്പ് അധികം ഇല്ലാത്ത അപ്പമാണ് ഇഷ്ടം. മാവ് പുളിക്കണത് എനിക്കിഷ്ടമല്ല. ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ അധികം പുളിപ്പ് നമുക്ക് അനുഭവപ്പെടില്ല കേട്ടോ. കടലക്കറിക്ക് ഞാൻ അരയ്ക്കാനായിട്ട് ഇത്ര എടുത്തു വച്ചിട്ടുണ്ട്. കടല ഇത്രയും ഞാൻ ചേർക്കേണ്ട ഒരു സ്പൂണ്. അപ്പം ചുട്ട പാത്രത്തിലേക്ക് ഞാൻ കടല അങ്ങോട്ട് പകർത്തി ഇതിടുകയാണ്. ഇനി അരച്ചതും ചേർക്കാനുള്ളതാണ്. അവിടെ ഒന്നുകൂടി കടന്ന് ഒന്ന് തിളച്ച് ശരിയാവട്ടെ. അപ്പോഴത്തേനും അരയ്ക്കാനെടുത്ത് വെച്ചത് അരച്ചിട്ട് വരട്ടെ. അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കടല ചേർത്ത് വെന്ത വെള്ളം കുറച്ചിരിപ്പുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. കടല വേകുമ്പോൾ കുറച്ച് വെള്ളം ഇപ്പോൾ അധികമാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് കുറച്ച് മാറ്റി തെക്കി മാറ്റി വെച്ചേക്കണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് ലയിപ്പിച്ച് കറി കുറുക്കി എടുത്താൽ മതി. ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. ഞാനത് കലക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കാം. സൈഡ് മാറിപ്പോയി.
ഉപ്പ് നോക്കാം. വേറെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഇപ്പോൾ നല്ല കുറുകിയ ഇതായി, ഉപ്പൊക്കെ പാകമാണ്. ഒരല്പം മസാലപ്പൊടി കൂടി ഞാൻ ഇടുന്നുണ്ട്. മസാലപ്പൊടി ഇതുവരെ ഇട്ടില്ല കേട്ടോ, ഞാൻ പെരിഞ്ചീരകം മാത്രമേ അരച്ചുള്ളൂ. ഓ, എന്തോരം വീഴണ്ടെന്ന് അറിയണമല്ലോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ കറി ഒന്നുകൂടെ കുറുകും. ഇനി ഉച്ചച്ചോറിനുള്ള പരിപാടി നോക്കാം. തോരനാണിത്, കറിയല്ല കേട്ടോ, തോരൻ തോരൻ, ഗോവയ്ക്ക തോരൻ. ഇതിപ്പോൾ ഉള്ളി മുളകും മുളക് പൊടി മൂപ്പിച്ചിട്ട് അതിനകത്ത് ഗോവയ്ക്ക ഇട്ട് തോർത്തിയെടുക്കുന്നതാണ്. ഉള്ളി മുളകും മുളക് പൊടിയിട്ട് മൂപ്പിച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടിയും ഇട്ടു, ഉപ്പും ചേർത്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയിരുന്നത്. തേങ്ങ ചേർത്തു കേട്ടോ, ഒരു ഇച്ചിരി തേങ്ങയും ചേർത്തു. ചെമ്മീനും മാങ്ങയും വെച്ചത്. എല്ലാത്തിൻ്റെയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇന്ന് തിരക്കിലായതുകൊണ്ട് ഇതൊന്നും എടുത്തിടാൻ പറ്റാത്തതുകൊണ്ട് ഉണ്ടാക്കിയതിൻ്റെ മാത്രം കാണിക്കുന്നതാണ്. ചക്കയും ചിക്കനും കൂട്ടി റോസ്റ്റ് ചെയ്തേക്കണതാണ്. ഇത് ചക്ക പുഴുങ്ങിയെടുത്ത് മാറ്റി വച്ചിട്ട് ചിക്കൻ റോസ്റ്റ് ചെയ്തതിലേക്ക് ചക്ക ഇട്ടിളക്കി വെച്ചിരിക്കുന്നതാണ്.
മാങ്ങ ഉണക്കാനായിട്ട് ചെത്തിപ്പുളി എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അണ്ടിയിൽ നിന്നും ആ കാമ്പ് ഞാൻ ചെത്തി എടുത്തതാണ്. ഇത്രയും എടുത്തു. അപ്പോൾ എനിക്ക് ഇത്തിരി ചെമ്മീനിട്ട് അരയ്ക്കണമെന്ന് തോന്നി. അപ്പം അതുകൊണ്ട് ഞാൻ ഇത്തിരി ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയുണ്ട്. പിന്നെ ഈ മാങ്ങയും കുറച്ച് കൂട്ടിയിട്ട് ഇച്ചിരി ഉപ്പും ചേർത്ത് രണ്ട് പച്ചമുളകും ചേർത്താണ് അരയ്ക്കാൻ പോകുന്നത്. അപ്പം അങ്ങനെ അരച്ചു കൊണ്ടുവരാം. മാങ്ങ ഇട്ടു. ഇനി ചെമ്മീൻ വറുത്ത് വെച്ചതാണ് കേട്ടോ, കഴുകിയത്. വറുത്ത ചെമ്മീൻ ഇവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ പറയുന്നതാ. തേങ്ങയും ഇനി ഉപ്പും പച്ചമുളകും. ചേട്ടാ ഞാനാ കൊണ്ട പച്ചമുളക് എന്ത് ചേട്ടാ അവിടുന്ന്
രണ്ടെണ്ണം ഉണ്ടായുള്ളൂ.
അത് തന്നേ.
അത് രണ്ടും ആ മോരിൽ കലക്കിയേ.
അയ്യോ വേറെ ഞാൻ പച്ചമുളകെന്ന് പറയുകയും ചെയ്തു.
പച്ചമുളക് പച്ചമുളകുണ്ട് അതിട്ടോ.
എന്നാ അത് അയ്യോ ഉണ്ടാവും ചേട്ടാ, ഞാൻ അഞ്ചാറിന് കൊന്നു.
രണ്ടെണ്ണം എനിക്ക് കിട്ടുള്ളൂ.
ദേ പഴുത്ത മുളക് കയ്യിലുണ്ട്.
രണ്ടെണ്ണം കിട്ടുള്ളൂ.
ഉപ്പാണ് കേട്ടോ അത്. ചേട്ടാ ഒന്നുകൂടി നോക്കി അതിലുണ്ടോന്ന്.
ഏതില്?
ഞാനാ കൊണ്ടുവന്നില്ലേ ബക്കറ്റിലിട്ട് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് തന്നില്ലേ. മുളകും വെച്ചിട്ടുണ്ട്. എന്നോട് ചില മക്കൾ പറയാറുണ്ട് ചമ്മന്തി അരയ്ക്കുമ്പോൾ കാണിക്കണം കേട്ടോ അമ്മാന്ന്. അപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് കൂടെയാണ് കേട്ടോ ഞാൻ പ്രത്യേകം ചമ്മന്തി ഉണ്ടാക്കുമ്പോഴൊക്കെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ ചമ്മന്തി നല്ല കലക്കൻ ചമ്മന്തിയാണിത്. എന്തിനു കൂടെ കഴിക്കാൻ പറ്റിയതുമായിട്ടുള്ളൊരു ചമ്മന്തിയാണിത്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.